സന്യാസിയും ഒരു വേശ്യയും രണ്ടുപേരും രണ്ട് വിധത്തിലാണ് എങ്കിലും നഗരത്തിൽ അറിയപ്പെടുന്നവരായിരുന്നു. ഇരുവരുടെയും ആത്മാവ് ഒരേ വിമാനത്തിൽ പരലോകയാത്ര ആരംഭിച്ചു. സന്യാസിക്ക് അവരോടൊപ്പം യാത്ര ചെയ്യേണ്ടി വന്നതിൽ ദേഷ്യം തോന്നി. ആ സ്ത്രീയാകട്ടെ കുറ്റബോധത്താൽ തലയും കുനിച്ചിരിപ്പാണ്. വിമാനം ലക്ഷ്യസ്ഥാനത്തെത്തി. ഉത്തരവാദിത്തപ്പെട്ടവർ കയറി വന്നു. ദേവദൂതന്മാർ സ്ത്രീയെ സ്വീകരിക്കാനെത്തി. യമദൂതന്മാർ സന്യാസിയെയും. അതുകണ്ട് സന്യാസി ക്ഷുഭിതനായി. ഇതെന്ത് നീതി? നിങ്ങൾക്ക് ആളുമാറിപ്പോയി, അദ്ദേഹം ആക്രോശിച്ചു. ഉടൻ ചിത്രഗുപ്തൻ എത്തിച്ചേർന്നു. അദ്ദേഹം സന്യാസിയോട് പറഞ്ഞു, ശാന്തനായിരിക്കൂ, ഞങ്ങളുടെ കണക്ക് പുസ്തകത്തിൽ തെറ്റുവരില്ല. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നു എന്ന് പറയാം. സന്യാസി വേഷത്തിലായിരുന്നെങ്കിലും നിങ്ങൾ നാട്ടിൽ പ്രശസ്തിക്കും പണത്തിനും പദവിക്കും വേണ്ടി കൊതിച്ചു. അങ്ങനെ ഏറെ സമ്പാദിക്കുകയും ചെയ്തു. സന്യാസി വേഷം അണിഞ്ഞില്ലായിരുന്നുവെങ്കിൽ വിഷയസുഖം ആസ്വദിക്കാമായിരുന്നു എന്ന് നിങ്ങൾ പലപ്പോഴും ചിന്തിക്കുകയും ചെയ്തു, ശരിയല്ലേ? എന്നാൽ സ്ത്രീയാകട്ടെ സാഹചര്യത്തിന്റെ സമ്മർദ്ദത്താൽ താൻ പെട്ടുപോയ ചെളിക്കുഴിയെ ഓർത്ത് നിരന്തരം ദുഃഖിച്ചിരുന്നു. നല്ലൊരു ജീവിതം തരണേ എന്ന് സദാ ഈശ്വരനോട് മനസ്സുരുകി പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിനാൽ അവളുടെ മനസ്സ് അവളെ സ്വർഗത്തിലും താങ്കളുടെ മനസ്സ് താങ്കളെ നരകത്തിലേക്കും നയിച്ചു. ഭൂമിയിൽ അംഗീകാരം കിട്ടാൻ ബാഹ്യപ്രകടനം മതി. ഇവിടെ അത് സാധ്യമല്ല. അതിനാൽ യമകിങ്കരന്മാരുടെ കൂടെ ചെല്ലുക. അനുസരിച്ചില്ലെങ്കിൽ അതിന്റെ പ്രത്യേക ശിക്ഷയും ഉണ്ടാകും. ചിത്രഗുപ്തൻ അന്ത്യശാസനം നൽകി. സുഹൃത്തുക്കളെ, പുറത്തുനിന്ന് ലഭിക്കുന്ന പ്രശസ്തിയും പദവിയേക്കാളും പ്രധാനം മനസ്സിന്റെ നൈർമല്യതയാണ്.